ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ ചായയൊക്കെ ആയിട്ടോ.
രാവിലെ ചായയായി, ചായ ഉണ്ടാക്കി, പാല് കാച്ചി, പിന്നെ അമ്മയ്ക്ക് 2 ഗോതമ്പ് ദോശ ചുട്ടുകൊടുത്തു.
ചായ
പിന്നെ ഇപ്പം ചോറൊക്കെ ആയിട്ടുണ്ട്, കറി ഉണ്ടാക്കിയിട്ടില്ല. അപ്പൂസ് എന്താ കഴിച്ചു രാവിലെ? ആരുണ്ടാക്കി? ആ, അപ്പൂസ് ഒറ്റയ്ക്ക് കടയിൽ നിന്ന് കൊണ്ടുവന്ന് നൂഡിൽസൊക്കെ ഉണ്ടാക്കി. അപ്പോൾ കുറേ ആൾക്കാർ ഇന്നലെ പിന്നെ നമ്മൾ കമൻറ്റ് കണ്ടു. അപ്പോൾ ഷിജി പോയി എന്ന് പറഞ്ഞത് ചില സ്ഥലത്തൊക്കെ ഓരോ തെറ്റിദ്ധാരണയാണ്. നമ്മളെ മലപ്പുറത്ത് വീട്ടിൽ പോയി പോയി ഏറി. അപ്പോൾ നമ്മൾ അങ്ങനെ ഇട്ടും ചെയ്തു. പിന്നെ കുറേ ആൾക്കാർക്ക് അത് മനസ്സിലായില്ലല്ലേ അമ്മ,
അല്ല വീട്ടിൽ പോയതാണെന്നുള്ളത്.
വീട്ടിൽ പോയതാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്തിനാ പോയത് ഏതിനാ പോയത് ഞങ്ങൾ പറയണില്ല. അതെന്താ വെച്ചാൽ 2 ദിവസത്തെ മുന്നത്തെ നമ്മൾ അമ്പലത്തേക്ക് പോയ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് എന്താ സംഭവം എന്ന് ഷിജി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഓലെ വീട്ടിലത്തെ കാര്യങ്ങൾ പറയാൻ അവർക്ക് ഇഷ്ടമല്ല, പിന്നെ ഒരു വീഡിയോയിൽ വരുന്നവർക്ക് ഇഷ്ടമല്ല. അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഷിജിൻ്റെ വീട്ടുകാരുടെ നമ്മളായിട്ടൊരു പ്രശ്നമില്ല. നമ്മളതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തതെന്ന് ഒരു വിഷയമല്ല. അപ്പോൾ അങ്ങനെ അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇത് പറയാത്തത്. ഇനി ഷിജി വന്നാൽ പറയുമോ നമുക്കറിയില്ല. അവൾ പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ കമൻറ്റ് കണ്ടു. ചിലപ്പോൾ അതിൻ്റെ മുന്നത്തെ വീഡിയോ കാണാത്ത ആൾക്കാരാവും ഇങ്ങനെ കമൻറ്റ് ഇട്ടത്. ഷിജി പിണങ്ങി പോയതാണ് ഒരുപാട് എന്തൊക്കെ കുറേ ആൾക്കാർ എന്തൊക്കെ വെച്ചാണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതറിയായിട്ടാവും. അപ്പം അത് എന്താ വെച്ചാൽ ഇതുകൊണ്ടാണ് സത്യാവസ്ഥ ഇതാണ്, ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിൽ പറയാഞ്ഞത്. അത് നമ്മളടുത്ത് എന്താ വെച്ചാൽ അങ്ങനെ ആയി അമ്മ. അപ്പോൾ സമയം 12 മണി കഴിഞ്ഞു. ഞങ്ങൾ
അല്ല ഓള് ഇന്നലെ മിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഓള് വീട്ടിലേക്ക് പോകുന്നു.
വീട്ടിലേക്ക് പോകും. എന്താ കാരണം അതിൽ പറഞ്ഞിട്ട് ഞങ്ങൾ പറയണില്ല. കാരണം നമ്മളെന്തെങ്കിലും ഇനി പറഞ്ഞിട്ട് ഒരു പ്രശ്നങ്ങൾ ആർക്കും വരരുത്. നമ്മളെ അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മളെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ട്
അല്ലെ അന്ന് ഒരാഴ്ചക്ക് ഇപ്പം എല്ലായിടത്തേക്കും ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്കും പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ വീട്ടിലേക്കും പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം പിന്നെ അതാ പ്രത്യേകിച്ച് പറയാ.
അപ്പം അതുകൊണ്ടാണ്. പിന്നെ എന്താ വെച്ചാൽ ആൾക്കാർ ചോദിക്കണേന് നിങ്ങൾ ചോദിക്കണേന് നമുക്ക് ഇതുണ്ട്. കാരണം എന്തേലും ഇതുവരെയായിട്ടും വീട്ടിലേക്ക് പോകണമെന്ന് കണ്ടിട്ടില്ല, പിന്നെ ഈ സുഖമില്ലാത്ത ടൈമിൽ എന്താ പോയത്, അതുണ്ട് ഇങ്ങനെ അറിയാനായിട്ടാണ് ആൾക്കാർ പറയണത്, നമുക്കറിയാം. പിന്നെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോണത് എല്ലാവരും കണ്ടിട്ടുള്ളൂ, അവളെ വീട്ടിലേക്ക് പോണത് കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കിത് വരാനും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാനും ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമല്ല. പിന്നെന്താ
പിന്നെ നമ്മൾ ചോറായി കറി ഉണ്ടാക്കണം, ചിക്കൻ കറി.
ചോറും കറിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നലെ പറഞ്ഞതൊക്കെ ഞാൻ തന്നെ പഠിച്ചു വെച്ചിട്ട് അതുകൊണ്ട് എനിക്ക് അതിനൊന്നും പറ്റില്ല. പിന്നെ അടിച്ചോല് കഴിഞ്ഞ് തുടച്ചിട്ടില്ല, എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പം ഞാൻ എന്തെങ്കിലും കറി ഉണ്ടാക്കാനൊക്കെ വേണ്ടി ഞാൻ നിൽക്കുകയാണ്.
അപ്പം നമുക്ക് ചിക്കൻ കറി.
അപ്പൂസ് എന്താ ചിക്കൻ ഇന്നലെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ രാത്രി ഞാൻ അപ്പൂസിന് കുറച്ച് ഉണ്ടാക്കി കൊടുത്ത അപ്പൂസ് കുറച്ച് ഫ്രൈ ഒക്കെ ചെയ്ത്. അപ്പൂസിനും കുക്കിംഗ് എല്ലാം ഇഷ്ടമാണ്, അപ്പൂസും പഠിച്ചിട്ടുണ്ട് കറി ഉണ്ടാക്കണം.
ഇനി നമുക്ക് കറി ഉണ്ടാക്കാം, എന്നാ അത് മതിയല്ലോ.
അപ്പം നമ്മളെ ചെറിയൊരു കുക്കിംഗ് കാണാം, കുറേശ്ശെ കുക്കിംഗ് ചെയ്തിട്ട് അപ്പൂസാട്ടാ ചെയ്യണത്. അപ്പൂസ് അമ്മയും കൂടി ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അല്ലേ.
അപ്പം എന്നാ ഉണ്ടാക്കാൻ പോവാ.
ഉണ്ടാക്കാം. പണിത്തുണ്ടല്ലേ അമ്മ? രാവിലെ പാത്രം മോറലൊക്കെ പണിയിട്ട് ക്ഷീണുണ്ടോ?
ആ, ഞാൻ അല്ല, ക്ഷീണമൊന്നുമില്ല. അപ്പോൾ
അപ്പൂസ് ഇങ്ങോട്ട് വാ. ഇപ്പൊ നമ്മളെ ചിക്കന് വേണ്ടിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇഞ്ചി, വെളുത്തുള്ളി, ആ ആ തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൽ കുറച്ച് ഞങ്ങൾ ഉണ്ടാക്കി, കുറച്ച് മേടിച്ചിട്ടുള്ളൂ. ഞങ്ങള് ചെറിയൊരു കോഴിനെ മേടിച്ചിന്നലെ തക്കാളിയൊക്കെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൂസ ഇതെന്താ ചെയ്യണേ? വാങ്ങട്ടെ എന്റെ കോഴിനെ വിട്ടേച്ച്. ഇനി ചെല്ലുണ്ടാക്കണ ചിക്കന് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം.
അതെ.
ഒരാൾ മാത്രം ഉണ്ടാക്കില്ല, ആർക്കും അറിയില്ല. അമ്മ പറഞ്ഞുതരാണ്ട് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്. അമ്മയ്ക്ക് ഇന്ന് കുറച്ച് കൂടുതൽ പണിയുണ്ട് അമ്മയ്ക്ക്.
ചിക്കൻ
ഞാൻ അറിയാതെ വന്നിട്ടൊക്കെ പാടെ അമ്മ ചെയ്യുന്നുണ്ട്. പാത്രം മോറലും തിരുമ്പാൻ നിൽക്കുന്നപ്പോ ഞാൻ വല്ല തിരുമ്പണ്ട ഉണ്ടാക്കാൻ ഞാൻ ചെയ്തോണ്ട് ഉണ്ടാക്കല്ലേ പൂസ വാ. പിന്നെ ഞങ്ങൾ മാങ്ങ വാങ്ങിയിട്ടുണ്ട്. മാങ്ങ അടിപൊളി മാങ്ങ വാങ്ങിയിട്ടുണ്ട്. കണ്ടോ? എന്നാ പൂസ എന്നാ കണ്ടില്ല?
ആ പുസ്തകമുണ്ടില്ലേ,
എന്നാ ഇതരിഞ്ഞു തന്നു. അല്ലെങ്കിൽ നമുക്ക് അച്ചാറിടണം, അതുകൊണ്ടല്ലേ
കഴുകണം. അത് പുളിയില്ലാത്ത മാങ്ങയാണ്. എന്നാ ചിക്കൻ, ആ
മാങ്ങ അരച്ചാണ്ട്.
ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കണ?
ചിക്കൻ കറി നിങ്ങൾ ഉണ്ടാക്കുക. പക്ഷേ ആ പൊടീൻ്റെ അതൊന്നും പറ്റൂലല്ലോ.
ആ പറ്റൂല. ആ
അപ്പം കാറിന്
അതൊക്കെ അറിയാം, എന്നാലും ചോദിക്കട്ടെ.
മാങ്ങല്ലേ അരച്ചാണ്ട് ഇത് കിട്ടാണ്ട്
മാങ്ങ അരച്ചാണ്ട്
ഇത് കിട്ടാണ്ട്.
വേണ്ട.
ആ വേണ്ട, മാങ്ങ ചിക്കൻ കറി, ചിക്കൻ മാംഗോ കറി പറഞ്ഞ റെസ്റ്റോറൻറ്റിലെ പൂസ വേറെ കിട്ടും.
കറിയല്ല, കറിയല്ലേ സാധനം സാധനം അങ്ങനെ വെച്ചു മാങ്ങ അരച്ചുണ്ടാക്കി.
ഏ വേണ്ട, അങ്ങനെ ചെയ്യണ്ട.
നമുക്ക് മാങ്ങ അരിഞ്ഞിട്ട് എനിക്കൊരു കഷ്ണം എടുത്തോ.
വാന്നല്ലേ
ചിക്കൻ കഴുകിക്കോളെ.
മാങ്ങ കറി നല്ല പുളിയുണ്ടല്ലേ? സമ്മതം അരക്കണ്ടേ നമുക്ക് ഇതുകൊണ്ട്. സാധനങ്ങൾ എടുത്തോണ്ടേ നമ്മളെന്നെ അടുക്കളയില്.
അപ്പോൾ വെളുത്തുള്ളിയൊക്കെ,
എന്റെ കോയിനെ വിട്ടേച്ച് കോയിനെ ഇട്ട് ഇങ്ങോട്ട് വാ, ആ സാധനം കൊണ്ടുവാ.
ആ ഇതാ ഇഞ്ചിയും പിന്നെ ഇതൊക്കെ ചതച്ച് വെച്ച്, ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും കൂടി മിക്സാക്കി വെച്ചെന്നാൽ ഇതിൻ്റെ കുറേ നേരം വാട്ടൊന്നും വേണ്ടല്ലോ.
ഇഞ്ചിയും തക്കാളി ഒരുമിച്ച് ചതച്ചത്. ഞാൻ അപ്പൂസ ഇങ്ങോട്ട് പോരുന്നാലേ. അപ്പൂസ ഉണ്ടോ കുക്കിങ്ങാന്? നമ്മളെ ചിക്കണ് കുറച്ചുണ്ട്. അപ്പൂസ തുടങ്ങുന്നാലേ. ഏതാ ചിക്കൻ്റെ പേരെന്താ?
ഇതിടാ.
ചിക്കൻ്റെ പേരെന്താ?
അറിയില്ല.
അറിയില്ല,
ഇതിടാ.
ആയില്ല. വെളിച്ചെണ്ണ വയ്ക്കണ്ടേ കുറച്ചുകൂടി. ആ മതി. ചിക്കൻ്റെ പേരറിയില്ല ചിക്കൻ കറീൻ്റെ. ഇപ്പം നമുക്ക് നാടൻ ചിക്കനാക്കല്ലേ. അപ്പം നമുക്ക് പേരറിയില്ല, അപ്പം നമ്മൾ ഉണ്ടാക്കണ അതേപോലെ
ഇതിടാ.
ഉണ്ടാക്കണം. ചൂടായിട്ടിടാം. ഉലുവിടണ്ടേ കുറച്ച്? നമ്മൾ അന്ന് ഉണ്ടാക്കണ പോലെ ഉലുവിടണം നമ്മ ചിക്കനിൽ.
വെളുത്തുള്ളിയൊക്കെ ചതച്ച്
പുസിന്റെ സ്പെഷ്യൽ കുക്കിംഗ് കേട്ടോ. കുറച്ച് അത് വീഴുന്നാണ് ആണല്ലോ. കുറച്ച് ഒരുപാട് എന്നാ ഇതേ ഉള്ളി പെട്ടെന്ന് വേവാനാണ്. ഹോട്ടലിലൊക്കെ പൂസ അങ്ങനെ ചെയ്യാം. അമ്മ ഇങ്ങോട്ട് വരും, ഞങ്ങളവിടെ ഒറ്റയ്ക്കാണ്.
ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി.
ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഇടുന്നല്ലേ.
പൊടികളെടുത്ത പൊടി
അപ്പൂസിന്റെ കൈപ്പുണ്യം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പൂസ് ആ പിടിക്കുന്ന സാധനം അവിടെ ഇപ്പൊ ഒരുപാട് സാധനം വെച്ചത് കാണുന്നില്ല. അപ്പൊ നമ്മൾ ഫസ്റ്റായിട്ട് അടുക്കളയിൽ കയറുമ്പോ അങ്ങനെ തന്നെ ഉണ്ടാവുക.
പൊടികളിടുക.
ഇനി പൊടികളിടാ ഒക്കെ അപ്പൂസിനെ അറിയാട്ടോ. കുക്കിങ്ങിന് ഭയങ്കര സംഭവമാണ്.
എന്തായാലും അറിയില്ല.
കുറച്ചിട്ടോ എണക്ക് തരുവന് കേട്ടോ. നൂഡിൽസ് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയില്ല അതേപോലെ തന്നെ.
മതില്ലേ?
ആ മതി.
മുളക് പൊടി ഇടണം. ആദ്യം മഞ്ഞൾപ്പൊടി ഇടുക, എന്നിട്ട് മുളക് പൊടി ഇടുക, എന്നിട്ട് ചിക്കൻ മല്ലിപ്പൊടി ഇടുക.
മുളഞ്ഞപ്പൊടി മുളകും പൊടി
കുറച്ച് നോട്ടെ കറി
ആക്കായില്ലേ?
റെഡി. ഇപ്പൊ നമ്മളിനി ചിക്കനാണ് കേട്ടോ.
അതെ പൊടി ഇട്ടില്ലേ?
പൊടിട്ടമ്മ ആ പിടിക്കുന്ന സാധനം എവിടെ അപ്പൂസ? അപ്പൂസിന് ഇങ്ങനത്തെ ഉണ്ടാക്കണൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. അമ്മ അവിടെ പോയിക്കോളെ, നിങ്ങളെന്താ തെരഞ്ഞോക്കണ ഇടയിൽ കൂടെ?
ഞാനാ പിടിക്കുന്ന സാധനം തെരഞ്ഞെടുക്കും.
അത് കിട്ടൂല അമ്മയ്ക്ക്. അല്ലേ ഇതിനെ കണ്ണില്ല, അതിൻ്റെ ഇടയിൽ കൂടെ പണി. അമ്മയ്ക്ക് തൊണ്ട കർമ്മ
തൊണ്ടയൊക്കെ കാറും. കൈകൊണ്ടല്ല സ്പൂണുണ്ട്, കൈ തുടക്കരുത്.
എന്തൊക്കെയാ കാട്ടണ്ടല്ലേ.
അല്ലേ, കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറേ ഒഴിച്ചില്ലെങ്കിൽ രണ്ടാക്കും കറിയണ്ടേ.
വെള്ളം ഒഴിച്ചു കൊറേ. ആ മതി. അടിപൊളിയായിട്ടുണ്ട് അപ്പൂസെ കാണാൻ.
ആ ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാലേ കറി ഉണ്ടാവില്ല, വേവൂല. അതേ
നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ ഒരു 2-3 ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ വരി 7 മണിയാകുമ്പത്തിന്.
ഉപ്പ് നോക്കണ്ട, ഇപ്പം നോക്കൂല.
അതുകൊണ്ടാണ് നമ്മൾ ചെയ്യണത്. കാരണം ആർക്കും ഇഷ്ടപ്പെടൂല. എന്നാലും നമ്മൾ മൂന്നാളായിട്ടുള്ള ഒരു ഇത് നമ്മൾ ചെയ്യരുത്, ചെയ്യണോ ചെയ്യേണ്ടത് ഇങ്ങനെ മടിച്ചിരിക്കണ്ട.
കുറച്ച് വെള്ളം ഒഴിച്ചു, ഇത്തിരി
പിന്നെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ നമുക്ക്. എന്താ കാട്ടണ് കറി ഇതാ കൈക്ക് ഇതാ പാരണോന്.
കുറച്ചുകൂടി വെള്ളം ഒഴിച്ച്, എന്നാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് വേവൂല. അതേ സോറി വെച്ചോ.
ഇപ്പൊ ഇനി ഉണ്ടായിട്ട് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കാണിക്കാം. വെള്ളം ഒക്കെ ഒഴിച്ചിട്ട് ആകെ ചട്ടി, ആ കുറച്ച് ഇറച്ചിയുള്ള ചട്ടിയിൽ ഫുള്ള് വെള്ളമാണ്.
അല്ല, അത് വേവണേ, ചിക്കൻ വേവണം.
ആ മതില അപ്പൂസ്. എന്നാലും നമ്മൾ ഉണ്ടാക്കണ്ടല്ലോ, അപ്പൂസ് ഉണ്ടാക്കി തരുന്നുണ്ട്.
നമ്മൾ വറ്റിക്കല്ലല്ലോ.
നമ്മൾ വേറെ കറിയൊന്നും ഉണ്ടാക്കില്ല, ഈ ചിക്കൻ കറി മാത്രമേ ഉള്ളൂ.
ചിക്കറി മാത്രമല്ല, അമ്മയ്ക്ക് ഇനി ക്യാരറ്റിന്റെ ഇതുണ്ട്, ചീരുണ്ട്, പിന്നെ ചക്കേന്റെ മുറിയുണ്ട്.
മറ്റേ എന്തെങ്കിലുമൊക്കെ.
കേടുന്ന ഉണ്ടാക്കണ്ട നമുക്ക് ഇടിച്ചക്ക ഇപ്പൊ കുറേ ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ഇതൊക്കെ അതൊക്കെ കൊത്തിയിട്ടേക്കാണ്.
അതൊന്നും നമ്മൾ കാണിച്ചു തരുന്നില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരണ്ട്. ഇനി ഉപ്പേരി ഉണ്ടാക്കല്ലേ, ഞങ്ങൾ ഉപ്പേരിയോടെ ഉണ്ടാക്കട്ടെ, അതിനൊക്കെ അരിഞ്ഞ് സെറ്റാക്കട്ടെ. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക.
അപ്പം ഇനി ചിക്കനൊന്ന് വേവട്ടെ. ഈ ചിക്കനൊന്ന് വേവട്ടെ.
ചിക്കൻ ഒന്ന് വേവട്ടെ.
ഇനി ചിക്കൻ വെന്ത് വരുമ്പോഴേക്ക് നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കട്ടെ.
പണിയാണല്ലോ അമ്മ. അമ്മ ഈ നമ്മളെ ഈ പുതിയ വീടുണ്ടായിട്ട് ആദ്യമായിട്ടല്ലേ ഇതൊക്കെ ചെയ്യണത്?
ആ അപ്പോൾ സുഖമില്ലാതെയായില്ലേ?
സുഖല്ലാതെ എന്നാലും നമ്മൾ വിചാരിക്കാതല്ലേ അമ്മ.
അപ്പോൾ ആ
അമ്മയ്ക്ക് എന്തൊക്കെയാ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. രാവിലെ നമ്മൾ ഷോർട്ട് ഇട്ട് നിർത്തിയെന്ന്. അപ്പൊ രാവിലെ ചെയ്തപ്പോ ഇട്ടാണത്. റെഡിക്ക് വെച്ചിട്ടുണ്ടല്ലോ ഞങ്ങള്.
അപ്പം ഞാൻ അതും കൂടി അത് അപ്പൂസ് അത് വാങ്ങുമ്പോഴേക്ക് ഇതും കൂടി ഒന്ന് വെച്ചാലേ അതായില്ലേ ഉപ്പേരി. ഇവർക്ക് ചിക്കൻ കറി ഉണ്ട്, ഞാനിപ്പോ ചിക്കൻ
അമ്മ സിങ്കിൽ കഴുകണത് ആദ്യമായിട്ടല്ലേ?
ആ സിങ്കിൽ കഴുകണം. നമുക്കിപ്പോൾ സിങ്ക് ഉണ്ടാക്കിയില്ലല്ലോ. സിങ്ക് ഇപ്പോഴല്ലേ നമുക്ക് ഉണ്ടായത്. അന്ന് നമുക്കിപ്പോൾ അന്ന് നമ്മൾ തെങ്ങിൻ ചോട്ടിൽ വെച്ചല്ലേ നമ്മൾ കഴുകിയത്.
സന്തോഷമായില്ലേ ഇപ്പൊ ഭയങ്കര?
അതൊക്കെ അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
തെങ്ങിനോട്ടില്ലേ ഇവിടെ
അന്ന് ഏത് നേരം വൈകിയാലും ആ തെങ്ങിൻ ചോട്ടിൽ കൊണ്ട് രാത്രി ചിലപ്പോൾ പാത്രം കഴുകും.
എല്ലാരും കരിയൊക്കെ വെച്ചാണ്ട്. ഇപ്പോഴും കരി പാത്രം കേൾക്കാൻ കരി വെക്കണം.
പാത്രം കഴുകാൻ പിന്നെ അന്ന് ആദ്യമൊക്കെ അതിന് സോപ്പൊന്നല്ലല്ലോ, പണ്ടത്തെ കാലം വെറും വെണ്ണൂറ് അടുപ്പില്ല.
അപ്പൊ ഇതിന് സുഖമില്ലാതെ നമ്മള് കടന്നു പുതിയ വീടായപ്പോ തന്നെ. പക്ഷെ എന്നാലും ഇപ്പൊ എനിക്ക് സന്തോഷമായില്ലേ?
ആ സന്തോഷമായി.
ഇന്ന് രാവിലത്തെ നമ്മൾ വീട് ചെയ്തിട്ടോ എല്ലാവരും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല.
അപ്പം ഇപ്പൊന്നും പുറത്തേക്ക് വേണ്ട വെള്ളം, പിന്നെ ജലനിധിൻ്റെ വെള്ളം, മറ്റത് വെള്ളം കൊണ്ടുവരുന്നു, ഏറ്റി കൊണ്ടുവരുന്നു കുടത്തിൽ. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ പൈപ്പ് തിരിച്ചാൽ വെള്ളം വരും, വാത്തുന്നല്ലേതും ചെയ്യുക വെച്ചുണ്ടാക്കാൻ.
ഇപ്പൊ തിരിച്ചാ വെള്ളം വരും അല്ലേ?
ഇനി ഒരു അടുക്കളയും കൂടി വേണം കേട്ടോ.
സെറ്റാക്കണം, നമുക്ക് സെറ്റാക്കണം. കാരണം ഞാൻ പറഞ്ഞില്ല, നമുക്ക് ബാങ്കിന്റെ ചെറിയൊരു പ്രശ്നം ഫണ്ടിൽ കിടക്കുന്നുണ്ട്.
അടുക്കള ഉണ്ടായാൽ പിന്നെ ഒക്കെ ആയിരുന്നു.
അപ്പൊ അത് ഇപ്പൊ തന്നെ നമ്മള് ഇതെടുത്താല് ഫണ്ട് ശരിയാവില്ല. അതുകൊണ്ടാണ് നമ്മൾ വൈകിക്കുന്നത്. എന്തായാലും ഒരു അടുത്ത മഴക്കാലൊക്കെ ആകുമ്പത്തേന് നോക്കട്ടെ അല്ലേ?
ആ എന്താ പറയുക, അടുപ്പ് അവിടെ ആയാൽ പിന്നെ ഒക്കെ അവിടെ തന്നെ ചെയ്താൽ മതി. അപ്പം അങ്ങനെ ഇനി ചിക്കൻ വെന്ത് തുടങ്ങുമ്പോഴേക്ക് ഞാൻ ഉപ്പേരീൻ്റെ കഷ്ണങ്ങളൊക്കെ ഇത് അത് വെക്കാം.
പേരിന്റെ കഷ്ണങ്ങൾ.
ആ അപ്പം തന്നെ
ചിക്കൻ കറിയില് ഫുള്ള് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ.
കുറച്ച് വെള്ളം വേണം.
ഇതൊക്കെ വേണ്ട. നമുക്ക് അവിലുണ്ട്, നമുക്ക് അതില് അല്ലേ അവിലും ചിക്കൻ കറി ആക്കട്ടെ പൂസന്ന്.
അതിന് വേവട്ടെ. ആ അതെ വേവട്ടെ.
അതെ,
അപ്പൊ ഞങ്ങള് ഉപ്പേരിക്ക് അരിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അതും കൂടി ഉണ്ടാക്കട്ടെ.
ഉപ്പുണ്ടോക്കട്ടെ.
കുറച്ച് രണ്ട് നുള്ളു കുരുമുളക് ഇടണം. ഇപ്പം ആ വെന്തില്ല, അതാ
ഉപ്പുണ്ടോ? ഉപ്പുണ്ടോ?
നോട്ടെ, നല്ല
അതായിട്ടില്ല. അപ്പൊ
അതിൽ ഉപ്പ് ഇതൊക്കെ പിടിച്ച്
ആ നോക്ക്, കഷ്ണൊക്കെ ഇപ്പൊ തന്നെ നോക്കണം.
അത് കുറച്ച് കഴിഞ്ഞാലേ പിടിക്കുള്ളൂ. ഉപ്പൊക്കെ ഇതേപോലെ വെന്താലേ പിടിക്കുള്ളൂ.
പിടിച്ചില്ലേ?
നമുക്ക് ഉപ്പേരുണ്ടാക്കാം. അപ്പൂസേ, ചിക്കൻ കറി ആയില്ലമ്മ? ചിക്കൻ കറി കാണിക്കാം.
അപ്പോൾ ചിക്കൻ കറിയായി.
കുഴപ്പമില്ല. ഇന്നലെ ഉണ്ടാക്കിയ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അല്ലേ?
ഇന്നിപ്പോൾ ടേസ്റ്റ് ഇല്ലേ?
ഇന്ന് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അതല്ല, ഇന്നലെ ഉണ്ടാക്കിയ വേറെ ഫ്രൈ പോലെ അതുണ്ട്.
ആ ആ ഇന്നിപ്പോൾ കുറച്ച് കറിയുണ്ട്, വേറെ കറിയൊന്നും ഉണ്ടാക്കില്ലല്ലോ.
ഇന്ന് കുറച്ച് കറി. പിന്നെ നമ്മള് എന്താ ഉണ്ടാക്കണേ?
മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി.
മാങ്ങ ചെത്തിയിട്ട് മാങ്ങ ചമ്മന്തിയിൽ എന്തൊക്കെയാ നമ്മള് ചേർക്കുക?
ആ അപ്പോൾ ലേശം കുരുമുളക് ചേർക്കണം കേട്ടോ.
കുരുമുളകും പൊടി.
അത് എനിക്ക് എരിവ് പറ്റൂല, അപ്പോൾ ഉപ്പിട്ടു.
അപ്പൊ കുരുമുളക് അരച്ച മാങ്ങ ചമ്മന്തി അങ്ങനെ ഉണ്ട്, നോക്കാലോ.
അങ്ങനെ ഉണ്ടാക്കി നോക്കാം. ആ ഞാൻ മുളക് അങ്ങനെ പറ്റൂല, കൂട്ടണ്ടല്ലോ. അപ്പം എന്നാൽ കുരുമുളക് ഇടാൻ വിചാരിച്ച്.
അപ്പോൾ ഒരു 5-8 മാസങ്ങൾക്ക് ശേഷം അമ്മേൻ്റെ അടുക്കളയിൽ നല്ല പണിയുണ്ടോ. പക്ഷെ ഇനിയിപ്പോൾ ഇങ്ങനെ പണിയെടുക്കാൻ പ്രശ്നമില്ല. ഒരു 1.5 മാസം പറഞ്ഞു, 1.5 മാസമായിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പൊന്നും കയറാൻ വല്ലാതെ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെയുള്ള പണിയെടുക്കില്ല, അവിടെ നിന്ന് പണിയായതുകൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങനെ പണി എടുപ്പിച്ചു എന്നൊരു എന്തെയൊക്കെ പറയും.
ആ
പണി എടുപ്പിക്കല്ല, അമ്മ ഓരോ ഇഷ്ടപ്രകാരം ഓരോന്നിങ്ങനെ ചെയ്യാന്.
അപ്പം അങ്ങനെ മാങ്ങ പിന്നെ സലാഡ് ഉണ്ടാക്കി, ഉള്ളി തൈരൊക്കെ ഒഴിച്ചു.
ഇതിങ്ങനെ ചതഞ്ഞിട്ടുള്ളൂ, അത് മതില്ലേ?
അത്ര മതി. നല്ലോണം അരിഞ്ഞാൽ രസം, നല്ലോണം അരിഞ്ഞാൽ രസം ഉണ്ടാവില്ല.
കഞ്ഞിക്ക് അതല്ലേ വേണ്ടേ? പിന്നെ ചോറിന നോക്കാം നമുക്ക്. ഇനി ചോറിന നോക്കാം.
ആ
കുഞ്ഞാ എന്താണ് വെള്ളമല്ല? വെള്ളല്ലേ? വെള്ളല്ലേ?
വെള്ളം കഴിഞ്ഞാൽ അത് കഴുകാനുള്ളൂ.
അപ്പം എന്തെങ്കിലും കുടിക്കണ വെള്ളം കൊണ്ടുപോകാൻ
ഇപ്പൊ നമ്മളെ അങ്കനവാടീന്റെ പണി പടവ് കല്ലിൻ്റെ വരെയായി. നമ്മളെ കുഞ്ഞാണിലെല്ലാം കണ്ടിട്ടുണ്ടാവല്ലോ നാളെ. ഇനി ബാക്കി പണി കൂടി ഉണ്ട്. ലിൻഡിൽ കഴിഞ്ഞിട്ട്
ഉണ്ടില്ല, വേഗം പണിയാവുന്നുണ്ട് കേട്ടോ.
ഒരു പണിയാവുന്നുണ്ട്. നമ്മളെ ഫ്രണ്ട് റഫീഖിനെയാണ് പണിയെടുക്കണത്,
വിചാരിച്ചിട്ട് അപ്പോൾ വേഗം അംഗനവാടി ഉണ്ടാക്കുന്നതാണ് കുട്ടികൾക്ക് പഠിക്കാൻ.
ഉണ്ടാക്കണത്. അപ്പം നമുക്ക് ചോറിന ചോറ് തന്നെ തുടങ്ങിയോ?
ചോറിന്
പപ്പൂസിൻ്റെ ചിക്കൻ കറി ഉണ്ട്, പപ്പൂസിന് സലാഡുണ്ട്, പിന്നെ അടിപൊളി നമുക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, ഉപ്പേരിണ്ട്.
മാങ്ങ ചമ്മന്തി ആക്കണ അച്ചാറെടുത്തൊക്കെ
അമ്മയ്ക്ക് തന്നെ ചെറിയരിൻ്റെ കഞ്ഞിരമ.
ചോറ്.
ഞാൻ പിന്നെ അവലുണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട, മാങ്ങ ചമ്മന്തി, അവല്, ചിക്കൻ കറി ഉണ്ട്. അപ്പൊ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് അല്ലേ? അപ്പൊ ഇനി നാളെ ഞങ്ങള് പുതിയ വിശേഷമായിട്ട് വരാം. അപ്പൊ നാളെ നമുക്ക് വെറൈറ്റി ആക്കാം അല്ലേ? വേറെ എന്തെങ്കിലും ചെയ്ത് നമ്മൾ വരാം അല്ലേ? അപ്പൊ എല്ലാവർക്കും ബൈ ബൈ എന്ന്.
ആ.